കല്ലുമ്മ, അമ്മയുണ്ടല്ലോ,
ആ. ആ.
വരയ്ക്കട്ടെ?
ആ.
ഇതെന്താ കല്ലുമ്മ?
യോലോയി.
ട്രയാങ്കിൾ. അപ്പൊ ഇതെന്താ?
ബേദു.
ഏ?
ദുദു.
വീട്. കല്ലുന്റെ വീടല്ലേ?
ആ.
വീട് വരച്ചു കഴിഞ്ഞാ അമ്മ പിന്നെന്താ വരയ്ക്കാറ് കല്ലുമ്മ?
യോലോയി.
ആ, ട്രയാങ്കിൾ വരച്ചു. വീട് വരച്ചിട്ട് ഇവിടെ അമ്മ എന്താ വരയ്ക്കുക?
മേഘം.
ഇവിടെ
സൂര്യൻ.
ഇവിടെ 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 എന്താ വരയ്ക്കുക?
പുഴ.
ആ, പുഴ. എന്നിട്ട് വരയ്ക്ക?
തലോര.
ഇനി താറാവ്. ഇനി എന്താ വരയ്ക്ക അമ്മ ഇവിടെ? ഇവിടെ എന്താ വരയ്ക്ക അമ്മ? പറ, ഇവിടെ എന്താ വരയ്ക്ക?
സൂര്യൻ.
ആ, സൂര്യൻ, സൂര്യൻ. ഇനി ഇവിടെ എന്താ വരയ്ക്ക അമ്മ?
മരം.
മരം.
നേന നേന.
ഞേഞ്ഞുള്ള മരമാണോ വേണ്ടത്?
ആ.
സോറി, എന്നാ വേറെ വരയ്ക്കാം. ഞേഞ്ഞുള്ള മരം വരയ്ക്കണമെങ്കിലേ തെങ്ങ് അതിങ്ങനെയാണ്, മനസ്സിലായോ? ഉം?
ആ.
ഉം. തെങ്ങ് ഇങ്ങനെയാ. പിന്നെ ഇവിടെ എന്തോ പറന്ന് പോണ ഒരു സാധനം കൂടി അമ്മ വരയ്ക്കാറുണ്ടല്ലോ, എന്തിട്ടാ? ഏ? ഇതെന്താ? ഏ?
ടാറ്റ.
കാക്ക. ഇതാണ് ഇതാണ്
ടാറ്റ ടാറ്റ.
ഇതാണ് നമ്മുടെ ഡ്രോയിങ് അല്ലേ?